നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. 10 വർഷത്തിനിടെ ഗോത്രവർഗ്ഗക്കാരുടെ വികസനത്തിന് ഫലപ്രദമായ നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിന് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് സെലക്ഷൻ കമ്മിറ്റി യോഗം. വയനാട്ടിലെ പുനരധിവാസം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം വൈകിട്ട് തിരുവനന്തപുരത്ത്. അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സമഗ്ര ഗുണമേന്മാ പദ്ധതി ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഇന്നും നാളെയുമായി ക്യാൻസർ സ്ക്രീനിംഗ് നടത്തും. വനിതാ പ്രീമിയർ ലീഗ് ട്വന്റി-20 ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സ് UP വാരിയേഴ്സിനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഗോത്രവർഗ്ഗക്കാരുടെ വികസനത്തിന് ഫലപ്രദമായ നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. രാജ്യത്തെ ഗോത്രവർഗ്ഗക്കാരുടെ പാരമ്പര്യങ്ങളും ജീവിത രീതികളും രാജ്യത്തിന്റെ സംസ്കാരത്തെ സമ്പന്നമാക്കുന്നുവെന്ന് ന്യൂഡൽഹിയിൽ ആദി മഹോത്സവ് ഉദ്ഘാടനം ചെയ്യവെ രാഷ്ട്രപതി പറഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഈ വർഷത്തെ ബജറ്റിൽ ആദിവാസി ക്ഷേമത്തിന് വിഹിതം മൂന്നിരട്ടി വർദ്ധിപ്പിച്ചതായി രാഷ്ട്രപതി പറഞ്ഞു. ആദിവാസി സമൂഹങ്ങളെ ഉയർത്തിയാൽ മാത്രമേ രാജ്യം വികസിക്കുകയുള്ളൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു. ആദിവാസി സമൂഹത്തെ അതിവേഗം വികസിപ്പിക്കുന്നതിന് ബഹുമുഖ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തെ ഗോത്ര സമൂഹങ്ങളുടെ ഊർജ്ജസ്വലമായ സംസ്കാരം, പൈതൃകം, സാമ്പത്തിക സാധ്യതകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിന് ഈ മാസം 24 വരെയാണ് ട്രൈബൽ അഫയേഴ്സ് മന്ത്രാലയം ആദി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. മേജർ ധ്യാൻചന്ദ് നാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫെസ്റ്റിവലിൽ 600-ലധികം ആദിവാസി കരകൌശല വിദഗ്ധരും 500 കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിന് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് സെലക്ഷൻ കമ്മിറ്റി യോഗം ചേരും. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും യോഗത്തിൽ പങ്കെടുക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ നാളെ വിരമിക്കും. ഡൽഹിയിൽ ഭൂചലനം. പുലർച്ചെ 5:36-നാണ് റിക്ടർ സ്കെയിലിൽ 4 രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ഡൽഹി, നോയിഡ, ഗ്രേറ്റർ നോയിഡ എന്നീ പ്രദേശങ്ങളടക്കം 4 കിലോമീറ്ററിനുള്ളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. അമേരിക്കയിൽ നിന്നും അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി മൂന്നാമത്തെ സൈനിക വിമാനം ഇന്നലെ രാത്രി 10 മണിയോടെ അമൃത്സറിൽ ഇറങ്ങി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 112 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. US വ്യോമസേനയുടെ C-17 globe master വിമാനത്തിലാണ് ഇവരെ എത്തിച്ചത്. ഇതിൽ 44 പേർ ഹരിയാന സ്വദേശികളും 33 പേർ ഗുജറാത്ത് സ്വദേശികളും 31 പേർ പഞ്ചാബ് സ്വദേശികളും 2 പേർ ഉത്തർപ്രദേശ് സ്വദേശികളുമാണ്. ഹിമാചൽ പ്രദേശിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും ഓരോരുത്തരും തിരിച്ചയക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. 3 സൈനിക വിമാനങ്ങളിലായി ഇതുവരെ 333 അനധികൃത കുടിയേറ്റക്കാരെയാണ് അമേരിക്ക തിരിച്ചയച്ചത്. BSFും ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് BGBയും തമ്മിൽ 55ാമത് ഡയറക്ടർ ജനറൽ തല അതിർത്തി ഏകോപന സമ്മേളനം ഇന്ന് ആരംഭിക്കും. 4 ദിവസങ്ങളിലായി ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ BSF director general Daljit Singh ചൌധരിയുടെ നേതൃത്വത്തിൽ BSF പ്രതിനിധി സംഘം BGP director general major general Muhammad Ashraf Zaman സിദ്ദീഖിയുടെ നേതൃത്വത്തിലെ BGP പ്രതിനിധി സംഘവുമായി ചർച്ച നടത്തും. അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതിർത്തി സംരക്ഷണ സേനകൾ തമ്മിലെ മികച്ച ഏകോപനത്തിനും വേണ്ടിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
വയനാട്ടിലെ പുനരധിവാസം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് ഇന്ന് വൈകിട്ട് യോഗം ചേരും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യോഗം വിളിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലകളുടെ പുനർനിർമ്മാണത്തിന് കേന്ദ്രം അനുവദിച്ച വായ്പ വിനിയോഗിക്കുന്നതുൾപ്പെടെ കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്യും. അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സമഗ്ര ഗുണമേന്മ പദ്ധതി ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും മന്ത്രി കോഴിക്കോട്ട് അറിയിച്ചു. പഞ്ചായത്ത് തലങ്ങളിലും സ്കൂൾ തലങ്ങളിലും ശില്പശാലകളും ചർച്ചകളും സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് ഓരോ വിദ്യാലയത്തെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തേണ്ടതുണ്ടെന്നും ശിവൻകുട്ടി പറഞ്ഞു. റാഗിംഗ് തടയുന്നതിന് കർശനമായ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഇടപെടലും നടത്തേണ്ടതുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ചാലക്കുടി പോട്ടയിലെ ബാങ്ക് കവർച്ചാ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. ചാലക്കുടി ആശാരിക്കടവ് സ്വദേശി റിജോ ആന്റണിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് പോലീസ് 10 ലക്ഷം രൂപ കണ്ടെടുത്തു. കവർച്ച നടന്ന് മൂന്നാം ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. ബാങ്കിലെ കടം വീട്ടാനാണ് മോഷ്ടിച്ചതെന്നാണ് പ്രതിയുടെ ആദ്യമൊഴി. CCTVയും ഫോൺ കോളുമാണ് പ്രതിയെ പിടികൂടാൻ നിർണായകമായതെന്നും പ്രതി കുറ്റസമ്മതം നടത്തിയെന്നും റൂറൽ SP Krishnakumar പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ ആശാവർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഇന്നും നാളെയുമായി ക്യാൻസർ സ്ക്രീനിംഗ് നടത്തും. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇവർക്ക് മാത്രമായി സ്ക്രീനിംഗ് നടത്തുന്നത്. Desk report.
എല്ലാ പ്രാഥമിക പരിശോധനകളും സൌജന്യമായി നൽകുമെന്ന് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് അറിയിച്ചു. എല്ലാ ആശാവർക്കർമാരും അങ്കണവാടി ജീവനക്കാരും സ്ക്രീനിംഗിൽ പങ്കെടുക്കണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. സ്ത്രീകളെ പ്രധാനമായി ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകളും സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. എല്ലാ ഗവൺമെന്റ് ആരോഗ്യ സ്ഥാപനങ്ങളിലും തിരഞ്ഞെടുത്ത സ്വകാര്യ ആശുപത്രികളിലും സ്ക്രീനിംഗ് സൌകര്യം ലഭ്യമാണ്.
കോസ്റ്റ് ഗാർഡ് വാരത്തിന്റെ ഭാഗമായി കേന്ദ്രഭരണ പ്രദേശമായ ദാമനിൽ നിന്ന് ഈ മാസം 2-ന് ആരംഭിച്ച സൈക്കിൾ റാലി കേരളത്തിൽ പ്രവേശിച്ചു. തീരസുരക്ഷ ഉറപ്പാക്കുക എന്ന സന്ദേശത്തോടെ രാജ്യത്തിന്റെ പശ്ചിമ തീരത്തുകൂടി മഹാരാഷ്ട്ര, ഗോവ, കർണാടക സംസ്ഥാനങ്ങൾ പിന്നിട്ടാണ് 20 പേർ അടങ്ങുന്ന സംഘം കേരളത്തിൽ എത്തിയത്. പിലാത്തറ, ബേപ്പൂർ, തളിക്കുളം, കൊച്ചി, പന്മന തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ച് റാലി ഞായറാഴ്ച വിഴിഞ്ഞത്ത് സമാപിക്കും. മറ്റു മാധ്യമങ്ങളെ അപേക്ഷിച്ച് ഹൃദ്യമായ ആസ്വാദനമുണ്ടാകുന്നത് റേഡിയോയിലൂടെ കേൾക്കുന്ന പരിപാടികൾക്കാണെന്ന് UA Latheef MLA അഭിപ്രായപ്പെട്ടു. അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി മഞ്ചേരിയിൽ സംഘടിപ്പിച്ച റേഡിയോ ശ്രോതാക്കളുടെ 10ാമത് സുഹൃത്ത് സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാണി തെഞ്ചേരി അധ്യക്ഷനായിരുന്നു. മഞ്ചേരി ആകാശവാണി FM മേധാവി C Krishnakumar, transmission എക്സിക്യൂട്ടീവുമാരായ മുനീർ ആമയൂർ, ഫഹദ് റാസ, സെവിൽ ജിഹാൻ, AKRLA സംസ്ഥാന പ്രസിഡന്റ് മൊയ്തീൻ കുഞ്ഞി തൃക്കാക്കര തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ പ്രീമിയർ ലീഗ് 20-20 ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സ് UP വാരിയേഴ്സിനെ 6 വിക്കറ്റിന് തോൽപ്പിച്ചു. വഡോദരയിലെ കോട്ടമ്പി സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത UP warriors 9 വിക്കറ്റിന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് ജയന്റ്സ് 4 വിക്കറ്റിന് 144 റൺസെടുത്ത് ലക്ഷ്യം മറികടന്നു. ഇന്ന് വൈകിട്ട് 7:30-ക്ക് ഡൽഹി ക്യാപിറ്റൽസ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വഡോദരയിൽ ഏറ്റുമുട്ടും. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സെമിയിൽ അഹമ്മദാബാദിൽ കേരളം ഇന്ന് ഗുജറാത്തിനെ നേരിടും. രാവിലെ 9:30-ന് മത്സരം ആരംഭിക്കും. രണ്ടാം തവണയാണ് കേരളം രഞ്ജി ട്രോഫി സെമിയിൽ എത്തുന്നത്. ഇന്ന് ആരംഭിക്കുന്ന മറ്റൊരു സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ മുംബൈ വിദർഭയെ നേരിടും. I league രണ്ടാം ഡിവിഷൻ ഫുട്ബോൾ മത്സരത്തിൽ സാറ്റ് FC കേരളയ്ക്ക് ജയം. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ക്ലാസ FC മണിപ്പൂരിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് സാറ്റ് FC തോൽപ്പിച്ചത്. I league ഫുട്ബോളിൽ തുടർ തോൽവികൾക്ക് ശേഷം ആശ്വാസ ജയം തേടി ഗോകുലം കേരള സ്വന്തം തട്ടകത്തിൽ ഇന്നിറങ്ങും. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി 7-ന് നടക്കുന്ന മത്സരത്തിൽ ഡൽഹി FCയെയാണ് ഗോകുലം നേരിടുന്നത്. ഭുവനേശ്വറിൽ FIH pro hockey ലീഗിൽ ഇന്ത്യയുടെ പുരുഷ ടീം സ്പെയിനിനെ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. വനിതകളുടെ രണ്ടാം മത്സരത്തിൽ ഷൂട്ടൌട്ടിൽ ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചു. ഇന്ത്യയുടെ അടുത്ത മത്സരം നാളെ സ്പെയിനുമായാണ്. തിരുവനന്തപുരത്ത് 29ാമത് സംസ്ഥാന സബ് ജൂനിയർ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളം ഫൈനലിൽ പ്രവേശിച്ചു. സെമിയിൽ ആലപ്പുഴയെ 9-6 തോൽപ്പിച്ചാണ് എറണാകുളം ഫൈനലിൽ എത്തിയത്. പത്തനംതിട്ട പെരുന്നാട് മഠത്തുംമൂഴിയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. CITU പ്രവർത്തകൻ ജിതിനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി 10-ന് ശേഷം മഠത്തുംമൂഴി പാലത്തിന് സമീപം യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. സംഘർഷത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കോഴിക്കോട്ട് വൻ മയക്കുമരുന്ന് വേട്ട. 28 കിലോ കഞ്ചാവുമായി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് രണ്ടുപേരും 3/4 കിലോ MDMA-യുമായി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് ഒരാളും പിടിയിലായി. എറണാകുളം കളമശ്ശേരി സ്വദേശി ഷാജി, പശ്ചിമബംഗാളിലെ മുർഷിദാബാദ് സ്വദേശി മൊമ്മിനുൽ മലിത എന്നിവരെയാണ് കഞ്ചാവുമായി പിടികൂടിയത്. മലപ്പുറം സ്വദേശി K സിറാജാണ് MDMA-യുമായി പിടിയിലായത്. സിറ്റി നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഡാൻസാഫും കസബ ടൌൺ പോലീസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവും മാരക ലഹരിമരുന്നായ MDMA-യും പിടികൂടിയത്. മണിയാർ ഡാം രാവിലെ 8-ന് തുറക്കും. ആലപ്പുഴ ജില്ലയിലെ കാർഷിക മേഖലയിലെ പാടശേഖരങ്ങളോട് ചേർന്ന തോടുകളിൽ ഉപ്പിന്റെ അളവ് വർദ്ധിച്ചുവരുന്നത് പ്രദേശത്തെ നെൽകൃഷിക്ക് ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഡാം തുറക്കുന്നത്. ബാരേജിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി ജലം ഒഴുക്കുന്നതിനാൽ കക്കാട്ടാറിലും പമ്പയാറിലെ ചില പ്രദേശങ്ങളിലും 1 മീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. കക്കാട്ടാറിന്റെയും പമ്പയാറിന്റെയും തീരത്ത് താമസിക്കുന്നവരും മണിയാർ, പെരുന്നാട്, വടശ്ശേരിക്കര, റാന്നി, കോഴഞ്ചേരി, ആറന്മുള, ചെങ്ങന്നൂർ നിവാസികളും ജാഗ്രത പുലർത്തണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചു. സാമൂഹിക അവബോധവും ധാർമ്മിക മൂല്യങ്ങളും പുതുതലമുറ വിദ്യാർത്ഥികളെ അഭ്യസിപ്പിക്കാൻ പാഠ്യപദ്ധതിയിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. ധാർമ്മിക വിദ്യാഭ്യാസത്തിന് മാത്രമേ സമാധാന സാമൂഹികാന്തരീക്ഷം സാധ്യമാക്കാനാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് മർക്കസ് വാർഷിക സനദ്ദാന പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രധാന വാർത്തകൾ വീണ്ടും 10 വർഷത്തിനിടെ ഗോത്രവർഗ്ഗക്കാരുടെ വികസനത്തിന് ഫലപ്രദമായ നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിന് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് സെലക്ഷൻ കമ്മിറ്റി യോഗം. വയനാട്ടിലെ പുനരധിവാസം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം വൈകിട്ട് തിരുവനന്തപുരത്ത്. അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സമഗ്ര ഗുണമേന്മാ പദ്ധതി ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഇന്നും നാളെയുമായി ക്യാൻസർ സ്ക്രീനിംഗ് നടത്തും. വനിതാ പ്രീമിയർ ലീഗ് 20-20 ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സ് UP വാരിയേഴ്സിനെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.